Welcome guys, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് രണ്ടായിരത്തി ഇരുപത്തിനാല് മേടിക്കാൻ പറ്റിയ രണ്ട് ബെസ്റ്റ് iPhone ഓപ്ഷൻസ് ആണ്. ഒരെണ്ണം അമ്പതിനായിരം രൂപയ്ക്ക് താഴെയും മറ്റൊന്ന് എഴുപതിനായിരം രൂപയ്ക്ക് താഴെയും എന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. സോ ഫസ്റ്റത്തെ ഓപ്ഷൻ തന്നെ iPhone ഫിഫ്റ്റീൻ ആണ്. നിങ്ങൾക്ക് C type, dynamic island, A sixteen bionic chipset, പിന്നെ നല്ല ഡിസ്പ്ലേ, അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ക്യാമറ. iPhone ഫോർട്ടീന് നമുക്ക് ഏകദേശം പന്ത്രണ്ട് മെഗാ പിക്സലുള്ള ക്യാമറ വന്നത്. പക്ഷേ നിങ്ങൾക്ക് ഫിഫ്റ്റീനിൽ നാൽപ്പത്തെട്ട് മെഗാ പിക്സൽ കിട്ടും. അപ്പോൾ ഫോർട്ടീനിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ബാക്കി തേർട്ടീനും ട്വൽവ് ഇതൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ട്വൽവ് മെഗാ പിക്സൽ തന്നെയാണ് വന്നത്. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ എന്തുകൊണ്ടും ഫിഫ്റ്റീൻ ഒരു മികച്ച ഫോണെന്ന് തന്നെ നമുക്ക് പറയാം. ഫിഫ്റ്റീൻ പ്രോ മാക്സ് അതിനേലും മികച്ചതാണ്. പക്ഷേ അതിൻ്റെ റേറ്റ് നല്ലോണം കൂടും, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കില്ല. ഇപ്പോൾ എഴുപതിനായിരം രൂപക്ക് ഏറ്റവും ബെസ്റ്റ് ബഡ്ജറ്റ് iPhone എന്ന് പറഞ്ഞാൽ iPhone ഫിഫ്റ്റീൻ തന്നെ നമുക്ക് പറയാം. കാരണം എല്ലാ ഫീച്ചേഴ്സും അത്യാവശ്യം ഫീച്ചേഴ്സ്, ആൻഡ്രോയിഡിൻ്റെ അത്രയൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല, എന്നാൽ iPhone-ൽ തന്നെ എല്ലാ ഒരു ഫീച്ചേഴ്സും ഉള്ള ഒരു ഫോണെന്ന് പറഞ്ഞാൽ iPhone ഫിഫ്റ്റീൻ ആണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി രണ്ടാമത് വരുന്നത് iPhone ട്വൽവ് ആണ്. ഇത് ഞാൻ സജസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്രണ്ട് ക്യാമറയിൽ വരെ ഫോർ കെ വീഡിയോസും കാര്യങ്ങളും എടുക്കാം. അതുപോലെ അത്യാവശ്യം നല്ല ഡിസ്പ്ലേ, നമുക്ക് O L E D display വരുന്നുണ്ട്. പിന്നെ ലൈറ്റ്നിങ് പോർട്ടാണ് charging, six point one inch display, അത്യാവശ്യം വൺ ഡേ ഒക്കെ നിൽക്കാനുള്ള ഒരു ബാറ്ററിയും ഉണ്ട്. പിന്നെ ഫൈവ് ജി ഫോണാണ്. ഫൈവ് ജി ഇവിടെ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഫോർ ജി ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് കുറച്ച് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഫൈവ് ജി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫോർ ജി ചിലപ്പോൾ സ്ലോ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഫൈവ് ജി ഫോൺസ് മേടിക്കേണ്ടി വരും. അപ്പോൾ ലോങ് ടേം ആയിട്ട് മൊബൈൽ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും മിനിമം ട്വൽവ് എങ്കിലും എടുക്കാൻ നോക്കുക, അതിന് താഴെ പോകാതെ ശ്രമിക്കുക. സോ ഈ രണ്ട് ഐഫോൺസാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ. ഒന്ന് അമ്പതിനായിരം രൂപയ്ക്ക് താഴെ, ട്വൽവ് നമുക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപക്കൊക്കെ കിട്ടും. ഇനി ഫിഫ്റ്റീൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അറുപത്താറായിരം രൂപയ്ക്ക് വരെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എഴുപതിനായിരം രൂപ റേറ്റിലാണ് ഇന്നത്തെ ഡേ വെച്ച് നോക്കുമ്പോൾ കിടക്കണത്. അപ്പോൾ അതും കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ബിഗ് ബില്യനൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു അമ്പതിനായിരം രൂപയുടെ അടുത്ത് വരെയൊക്കെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. സോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായവും എന്തായാലും ഈ രണ്ട് ഫോണിനെ കുറിച്ച് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Bye bye.